ഇപ്പോൾ ടിൻചേട്ടൻ മകളായിട്ട് പുതിയ നായികയാണ്. അപ്പോൾ നേരത്തെ നമ്മുടെ നായികയുടെ സംസാരിച്ചപ്പോഴും പറഞ്ഞിരുന്നു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഒരു ആദ്യ- നായികയായിട്ട് ആദ്യമായിട്ട് വരുന്നു, പ്രത്യേകിച്ച് ടിൻചേട്ടനെ പോലെ ഒരു സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റ്. അപ്പോൾ എങ്ങനെയായിരുന്നു മ- മകളായിട്ട് അഭിനയിക്കുമ്പോൾ പുതിയൊരു നായികയാകുമ്പോൾ ടിൻചേട്ടൻ എത്രത്തോളം എങ്ങനെയാണ് അവരെ കംഫർട്ടബിൾ ആക്കാനും ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റും കൂടി ആയതുകൊണ്ട് ഹെവി സബ്ജക്റ്റും കൂടിയാണല്ലോ, അതെങ്ങനെയായിരുന്നു നിങ്ങളുടെ ആ ഒരു കോമ്പിനേഷൻ?
ഉം, ഉം, ഉം. അത് ഈ നായിക മാത്രമല്ല, ബ്ലൈൻഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്.
അതെ അതെ,
അപ്പോൾ ബ്ലൈൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ കലാഭവമണിനെ ബ്ലൈൻഡ് അത്ര ഞെട്ടിച്ച് കളഞ്ഞാണ്.
മനസ്സിലേക്ക് അത് പോവും, ആ റെഫറൻസ് പോവും മനസ്സിലേക്ക്.
മണിച്ചേട്ടൻ നമ്മുടെ അടുത്ത് മിമിക്രിയിലൊക്കെ കാണിക്കുമായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ, അതായത് ചെവി കൊണ്ട് ഇങ്ങനെ കേൾക്കുന്ന. പക്ഷെ ഇതിനു മുമ്പൊക്കെ കുറേ ഹോളിവുഡ് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു സിംഗർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനെ ബേസ് ചെയ്തിട്ട് ഒരു സിനിമ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സിനിമയിൽ ഇത് യഥാർത്ഥത്തിൽ ബ്ലൈൻഡ് ആണോ എന്ന് പറ തോന്നിക്കുന്ന രീതി, അദ്ദേഹം ഒരു ചേഷ്ടകളൊന്നും കാണിച്ചിട്ടില്ല. അതുകൊണ്ടപ്പോൾ ഞാൻ ഒന്നും കൂടി ഞെട്ടി. കാരണം വെറുതെ കൂളായിട്ട് ഇങ്ങനെ നടക്കുന്നുള്ളൂ, ഒരു ഗ്ലാസ് വെച്ചിട്ട്. പക്ഷേ അദ്ദേഹം പരിചയമില്ലാത്ത സ്ഥലത്ത് പരിചയമില്ലായ്മയും പരിചയമുള്ള സ്ഥലത്ത് പരിചയവും, അങ്ങനെ ഭയങ്കര ഷെയ്ഡ്സ് ഉള്ളതാണ്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ ഒരു റിസ്ക് എന്ന് പറഞ്ഞാൽ അതും വേറെ ഇതിൽ പെർഫോം ചെയ്യാത്ത ഒരു ആദ്യമായിട്ട് വരുന്ന കൊച്ചി ബ്ലൈൻഡായിട്ട് ചെയ്യുക. അതും കൃഷ്ണമണി അവിടെ ലെൻസൊന്നും വെച്ചിട്ടില്ല, ഇങ്ങനെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെയാണ് ബ്ലൈൻഡ് കാണിക്കുന്നത്. ഇപ്പോൾ ലാലേട്ടൻ പടത്തിൽ ചെയ്തല്ലോ, ആ- ആ ബ്ലൈൻഡ് ഒപ്പത്തിലുണ്ടായിരുന്നു.
ഒപ്പം
അപ്പോൾ ഇതൊന്നും അല്ലാതെ ഒരു കുട്ടി വന്നിട്ട് പെർഫോം ചെയ്യുക. അപ്പോൾ അതിൽ ഒരു state award winner, national award winner ആയിട്ടുള്ളൊരു ഒരാളുണ്ടായിരുന്നു അതിൽ സെൻസർ ബോർഡിൽ. അപ്പോൾ അവർ പറയാൻ പാടില്ല എന്ന്, അതുകൊണ്ടാണ് ഞാൻ ആ പേരൊന്നും പറയാത്തത്. അപ്പം അത് പറഞ്ഞെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. പത്മകുമാർ എന്ന് പറയുന്ന ഡയറക്ടർ തന്നെയാണ്. അദ്ദേഹമായിരുന്നു ആ, ഒരു തവണത്തെ സ്റ്റേറ്റ് അവാർഡിൽ സുദേവ് നായർ.
ഓ അതെ അതെ.
അപ്പോൾ അദ്ദേഹം ആ, അവരൊക്കെ ചോദിച്ചു അങ്ങനെയുള്ള ഈ കുട്ടി ഏതാണ്, ഭയങ്കര ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതായത് ബ്ലൈൻഡ് ആയിട്ടുള്ളൊരു സംഭവം, അത് റിയലി അതിൽ ഓവർ do ഒന്നുമില്ല. അതിൽ ഓവർ do വന്നാലും ആ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചാൽ ഭയങ്കര ഇത്, അത് കറക്റ്റായിട്ട് അത് ഞാൻ പറഞ്ഞ ഡയറക്ടറിൻ്റെ കഴിവ് തന്നെ, അദ്ദേഹം കൺസീവ് ചെയ്തിരിക്കുന്ന ക്യാരക്ടേഴ്സാണ്. അപ്പോൾ അത് ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടൊരു ആർട്ടിസ്റ്റ് നിൽക്കുമ്പോഴാണ് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ ആദ്യം സിനിമയിൽ വരുമ്പോൾ പെർഫോം ചെയ്തിട്ടുള്ള പുലികളുടെ കൂടെയാണ്. ഇപ്പോൾ തിലകൻ ചേട്ടൻ്റെ ഒപ്പം ഇന്ത്യൻ റുപ്പിയിലൊക്കെ നമ്മൾ അറിയാണ്ട് അഭിനയിച്ചു. എന്താടാ എന്ന് വെച്ചാൽ ആ അവർ ഇപ്പുറത്ത് പൃഥ്വിരാജ് നിൽക്കുന്നു, അപ്പുറത്ത് രഞ്ജി. അപ്പൊ നമ്മൾ തന്നെ അറിയേണ്ട പെർഫോം. പിന്നെ പ്രാഞ്ചേട്ടിൽ വരുമ്പോൾ മമ്മൂക്ക, ഇന്നസെന്റ് ഏട്ടൻ. അപ്പൊ അറിയാതെ തന്നെ നമ്മൾ ആ ലെവലിലേക്ക് വരും. അതൊന്ന് റിയാക്ഷൻ കാണിച്ചാൽ മതി, അതുപോലെ പെർഫോം ചെയ്യും. പക്ഷെ നമ്മളെക്കാൾ താഴ്ന്നവരാകുമ്പോൾ നമ്മളും താഴ്ന്നു പോകും. അപ്പൊ ഈ കുട്ടി അതുപോലെ പെർഫോം ചെയ്തപ്പോൾ നമ്മളും ആ ലെവലിലേക്ക് ഉയർന്നു. അപ്പൊ അത് ജൂനിയറോ സീനിയറോ എന്നുള്ളതല്ല, every man is an actor എന്നുള്ളതാണ്. എല്ലാവരും നടന്മാരാ. അത് എങ്ങനെയാണ് ഒരു ഡയറക്ടർ അവരെ ഡയറക്ട് ചെയ്യുന്നത് പോലെ ഇരിക്കും ആ അവരുടെ രൂപം. അവർ അങ്ങനെയാണല്ലോ ഇപ്പൊ കാണുന്നത്. നമ്മൾ ആഴ്ചയിൽ അഞ്ച് പത്ത് നടന്മാർ വെച്ച് കാണുന്നുണ്ട്. വെച്ചാൽ കുറച്ച് പേര് സർവൈവ് ചെയ്യും, കുറച്ച് പേര് വൺ ഫിലിം ഹീറോ ആയിരിക്കും, വൺ ഫിലിം ഹീറോയിൻ ആയിരിക്കും. പക്ഷേ ഈ കുട്ടി മലയാള സിനിമയിൽ നിലനിൽക്കുമെന്ന് എനിക്ക് തോന്നി. ചില സ്പാർക്ക് കാണുമല്ലോ. അപ്പോൾ നമ്മൾ കോൺഫിഡൻ്റ് ആയി. അപ്പോൾ പെർഫോമൻസിന് പിന്നെ ബുദ്ധിമുട്ടില്ല, പെർഫോം ചെയ്താൽ. അല്ലെങ്കിൽ നമ്മൾ ഡൗൺ ആയി പോയി. ചില ഇപ്പോൾ ഈ അടുത്തൊരു സിനിമ ചെയ്തപ്പോൾ എന്തൊക്കെ ചെയ്തിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്നവർ ആ ലെവലിലേക്ക് വരില്ലെങ്കിൽ നമ്മളും തളർന്നു പോകും. ഇതൊക്കെ പുലികളല്ലേ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ മുമ്പിൽ എന്നെ ഈ സിനിമയിൽ കൺവിൻസ് ചെയ്ത് പിഴച്ച മനുഷ്യനാക്കി മാറ്റുന്നത് ഇദ്ദേഹമാണ്. അപ്പം ഞാൻ അത്രയും കൺവിൻസ് ആവണമെങ്കിൽ അപ്പം അതേപോലെ പറ പറഞ്ഞ് എന്നെ ഇത് ചെയ്യുമ്പോൾ അത്രയും നല്ലൊരു ആക്ടർ വന്നിട്ട് എനിക്ക് ഞാൻ ഇപ്പോൾ ഇരുത്തി പൂഴ്ത്തുന്നല്ല കേട്ടോ, എനിക്ക് ആ ഗെറ്റപ്പും ഇതൊക്കെ കണ്ട് ഇത് കഴിഞ്ഞപ്പോൾ ട്രോൾ വന്നാലും കുഴപ്പമില്ല, ഞാൻ പറയാനുള്ള പറയുമെന്നുള്ള അറിയാലോ. നസറുദ്ദീൻ ഷായുടെ ഒരു ഷെയ്ഡാണ് ഫീൽ ചെയ്തത് യഥാർത്ഥത്തിൽ. നിങ്ങൾക്കൊക്കെ തോന്നിയോന്ന് എനിക്കറിയില്ല.
നസീറുദ്ദീൻ ഷാ വന്നേക്കുന്ന ഒരു ഒരു ആക്ടർ, ഒരു സ്റ്റാർ അതൊന്നുമല്ല തോന്നിയത്, ഒരു ആക്ടർ ആ ഒരു ക്യാരക്ടർ വന്നിരിക്കുന്നു. അതൊരു ഇദ്ദേഹത്തിന്റെ സ്കിന്നിന്റെ ടോണും ഇദ്ദേഹത്തിന്റെ ഡ്രസ്സിങ്ങും അത് അത് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം കുറേ കടന്ന് പയറ്റിയിട്ടുള്ളതല്ലേ, ഇപ്പോഴും പയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും പറ്റി സ്റ്റേജിൽ പറ്റിക്കൊണ്ടിരിക്കുന്നു
അന്ന് സിനിമ നടനായെന്നും പറഞ്ഞ് മാറിയിരിക്കുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ആക്ടേഴ്സ് വരുമ്പോൾ നമ്മൾ ആ ലെവലിലേക്ക് ഉയരും.
ലെവലിലേക്ക്. അപ്പോൾ ഈ ഒരു സിനിമയോട് കൂടി ഇനി ഒരു O T T satellite value ഉള്ള നായകനായി മാറുന്നു ഉള്ള പ്രതീക്ഷയാണോ?
വാല്യൂ ഒക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല.
വാല്യൂ ഉണ്ട്, ആർക്കാ വാല്യൂ ഉള്ളത്?
വാല്യൂ നമ്മുടെ വിലയിടുന്നത് ആരാന്ന് എനിക്കറിയില്ല കൃത്യമായിട്ട്. അഭിനയത്തിനാണ് വിലയിടുന്നുണ്ടെങ്കിൽ ചില അല്ല, സ്റ്റാറും ആക്ടറും തമ്മിലൊക്കെ വളരെ വ്യത്യാസമുണ്ട്.
അഭിനയമല്ല, ബിസിനസ് വൈസ് ഞാൻ അങ്ങനെ ഒരു പ്രതി
ആക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപാട് പേര് പെർഫോം ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. സ്റ്റാർ എന്ന് പറയുമ്പോൾ ചെല്ലും ആൾ കൂടുന്നു, മറ്റേ ഈ പറയുന്ന പോലെയാണ് പോളിഷ്ഡ് ആണത്, ആടയാഭരണങ്ങളൊക്കെ ഉണ്ടാവും. എനിക്കൊരു ആക്ടർ ആവണം എന്നുള്ളതാണ് ആഗ്രഹം. ജനങ്ങൾ ആ ഒരു നടനാണെന്ന് അംഗീകരിക്കുക, മറ്റത് എല്ലാം കൂടി വന്ന് ചേർന്ന് സംഭവിക്കുന്നതാണ്. അപ്പോൾ അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാണുന്ന അഞ്ച് പേരാണെങ്കിലും അത് നല്ലത് പറയട്ടെ.
നല്ലത് പറയും.
അഞ്ച് പേരല്ലട്ടാ കാണേണ്ടത്, എന്നാലും ഞാൻ പറയണാണ്.
ഇനി അത് പറഞ്ഞു പറഞ്ഞിട്ടല്ലേ
ആ ഇനി ആ ടിനി പറഞ്ഞ അഞ്ച് പേര് മതി.
അതെ അതെ, അഞ്ചു പേര് മതി.
ആ അപ്പോൾ
ഒന്നും പറയാൻ പറ്റില്ല.
അതെ.
ആ ഒന്നും പറയാൻ പറ്റില്ല. ആ അപ്പോൾ മത്ത് ഒരിക്കലും നിരാശപ്പെടുത്തില്ല, അത് ഞാൻ ഉറപ്പ് വരുന്നു. ഒരു ട്രാവലായിരിക്കും അത്, ഒരു പ്രത്യേക രീതിയിലുള്ള ട്രാവലായിരിക്കും.